Mammootty അറിയാത്ത പല രഹസ്യങ്ങളും പങ്കുവെക്കുകയാണ് സുഹൃത്തുക്കൾ. mammootty അറിയാത്ത കാര്യങ്ങളിലൂടെ എന്ന പുസ്തകത്തിലൂടെയാണ് mammoottyയുടെ അടുത്ത സുഹൃത്തുക്കളായ സഹപ്രവർത്തകരും സംവിധായകരും രഹസ്യങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചയാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്തത്. ലാൽ ജോസ് മോഹൻലാലിന് നൽകിയാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. Sreekumaran Thampi, Hariharan, I V Sasi, Sheela, Innocent, Sathyan Anthikad, Kamal, Priyadarshan, SN Swamy, Siddique, Kunchan തുടങ്ങിയവരുൾപ്പെടെ ഒട്ടേറെ പേരാണ് ഇത്തരത്തിൽ mammoottyക്കറിയാത്ത രഹസ്യങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. ഈ പുസ്തകത്തിലെ കുഞ്ചന്റെ ചില അനുഭവങ്ങൾ. 28 വർഷമായിട്ടും പൊട്ടിക്കാത്തൊരു റോയൽ സല്യൂട്ട് മദ്യം കുഞ്ചന്റെ ഷെൽഫിലിരിക്കുന്നുണ്ട്. വീട്ടിൽ അതിഥികൾ വന്നപ്പോഴും വിശേഷാവസരങ്ങളിലൊന്നും അത് പൊട്ടിക്കാൻ കുഞ്ചന് മനസ്സ് വന്നിരുന്നില്ല. അതിന് പിന്നിലൊരു കാരണവുമുണ്ട്. സിംഗപ്പൂരിൽ പോയപ്പോൾ mammoottyക്ക് സമ്മാനമായി ലഭിച്ച മദ്യം താരം തിരികെ എത്തിയപ്പോൾ അയൽവാസി കൂടിയായ കുഞ്ചന് സമ്മാനിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായി കിട്ടിയ ആ സമ്മാനം പെട്ടെന്ന് പൊട്ടിച്ചാൽ അത് mammoottyയോടുള്ള അനാദരവായി മാറുമെന്നതിനാലാണ് അത് പൊട്ടിക്കാതെ ഷെൽഫിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. മദ്യം ഉപയോഗിക്കാത്ത താൻ കുഞ്ചന് നൽകിയ റോയൽ സല്യൂട്ട് ഇപ്പോഴും അതുപോലെ തന്നെ ഷെൽഫിലുണ്ടെന്ന കാര്യം mammoottyക്ക് ഇപ്പോഴും അറിയില്ല. mammootty അറിയാത്ത രഹസ്യങ്ങൾ വായിക്കുമ്പോഴാവും ഇത്തരത്തിലുള്ള പല രഹസ്യവും താരം അറിയാൻ പോകുന്നത്. ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്ത മുന്നേറ്റം എന്ന സിനിമയിൽ നായകനായി എത്തിയത് mammoottyയാണ്. സുകുമാരനെ നായകനാക്കാനായിരുന്നു സംവിധായകൻ തീരുമാനിച്ചിരുന്നത്. തമിഴ് സിനിമയുടെ റീമേക്ക് കൂടിയായ ചിത്രത്തിൽ നായകവേഷം mammoottyക്ക് ലഭിച്ചതിന് പിന്നിൽ സുകുമാരനായിരുന്നുവെന്ന രഹസ്യം ശ്രീകുമാരൻ തമ്പി വെളിപ്പെടുത്തിയതും ഈ പുസ്തകത്തിന് വേണ്ടിയാണ്. വടക്കൻ വീരഗാഥ സെറ്റിൽ വെച്ച് mammoottyയോട് ജയിക്കുന്നതിനായി കള്ളം പറഞ്ഞിരുന്നുവെന്ന സംവിധായകൻ ഹരിഹരൻ. ആ സത്യം mammoottyക്ക് ഇപ്പോഴും അറിയില്ല. ഈ പുസ്തകം അതിനും ഒരു നിമിത്തമായി മാറുകയാണ്. താനുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങൾ സഹപ്രവർത്തകരിൽ പലരും തുറന്നു പറഞ്ഞത് അറിയുന്ന mammoottyയുടെ പ്രതികരണത്തിന് വേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. For latest news, like, share it and subscribe to Stars and News.